നമസ്കാരം. യാത്ര പുറപ്പെടുന്നതിന് മുൻപ് ശകുനങ്ങൾ നോക്കി കാര്യങ്ങൾ നടക്കുമോ ഇല്ലയോ എന്ന ചിന്ത അല്ലെങ്കിൽ ആ ഒരു വിശ്വാസം നമ്മുടെ നാട്ടിലുണ്ട്. ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ലെങ്കിലും പലപ്പോഴും വിശ്വാസപരമായി ഇന്നും ആളുകളൊക്കെ ഇവ അനുഷ്ഠിച്ച് പോകാറുണ്ട്. നല്ല കാര്യങ്ങളാണ് ശകുനമായി കാണുന്നതെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നന്നായി നടക്കുമെന്നതാണ് വിശ്വാസം. മറിച്ച് മോശം കാര്യങ്ങളാണ് കണ്ടതെങ്കിൽ ആ യാത്ര മാറ്റിവെക്കുകയോ അല്ലെങ്കിൽ തിരിച്ച് കയറി അല്പം സമയത്തിന് ശേഷം പോകാനൊരുങ്ങുകയോ ആണ് വേണ്ടത്. ചൂലിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കാനാണ് നമ്മൾ ചൂൽ ഉപയോഗിക്കുന്നത്. പണ്ട് മുതൽ ചൂലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശകുനങ്ങളുണ്ട്, അതായത് ശകുന വിശ്വാസങ്ങളുണ്ട്. ചൂല് ശകുനം കാണുന്നത് നല്ലതോ എന്ന് ചിന്തിക്കുന്നവരാണ് പലരും. സനാതനധർമ്മത്തിൽ ചൂല് വളരെ ശുഭകരമായ ഒരു വസ്തുവായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. ഐതിഹ്യപ്രകാരം വൈകുണ്ഠമോ വിഷ്ണുലോകമോ സന്ദർശിക്കുന്നതിന് മുൻപ് ലക്ഷ്മി ദേവി പ്രദേശം തൂത്തുവാരുന്നതിനായി ചൂല് ഉപയോഗിച്ചിരുന്നു എന്നതാണ് വിശ്വാസം. അതിനാൽ ചൂല് ദേവിയുടെ അവതാരമാണെന്നും ഇതിനെ ശ്രദ്ധയോടെ പരിപാലിച്ചാൽ നമ്മൾക്ക് ഭാഗ്യവും പണവും സമ്പത്തും ധനവും ദേവിയുടെ അനുഗ്രഹവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ചൂലൊരു സ്ഥലത്ത് ഇറങ്ങുമ്പോൾ ആദ്യമായി കാണുകയാണെങ്കിൽ അത് നല്ലതല്ല എന്നതാണ് വിശ്വാസം. അതിനാൽ തന്നെ ചൂല് ശകുനപ്പിഴയായി പറയുന്നുണ്ട്.